ഹരഹരോ ഹരഹര. എനിക്ക് എന്നും എന്റേത് എന്നും ഉള്ള ചിന്തയില്ലാതെ എൻ്റെ ഭക്തന്മാർ പരിപാവനമായ ഒരു സന്നിധി ഉണ്ടാക്കി എല്ലാം തൻ്റേത് മാത്രമാക്കി ഒരു രക്ഷക സ്ഥാനം ഉണ്ടാക്കാൻ ഉറച്ച് ശിവപാർവതിമാരോട് യാത്ര പറഞ്ഞ സുബ്രഹ്മണ്യസ്വാമി കൈലാസം വിട്ട് ഇറങ്ങിപ്പോയി. ജ്ഞാനമാകുന്ന ദണ്ട് കയ്യിൽ പിടിച്ചുകൊണ്ട്, വടി, അറിവിൻ്റെ ദണ്ട് കയ്യിലേന്തിക്കൊണ്ട് ഒരു സന്യാസി ഭാവത്തിൽ ബാലമുരുകനായിട്ട് ബാലസുബ്രഹ്മണ്യൻ തൻ്റെ പല ദേശഭാഷാ ഭൂഷ അണിഞ്ഞവരെ, ദേശത്തും പല പല ഭാഷകളും പല പല വസ്ത്രാ ആഭരണാദികളും അണിഞ്ഞവരെ എല്ലാം അനുഗ്രഹിച്ചിട്ട് തനിക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള സ്ഥലം അന്വേഷിച്ചിട്ട് അദ്ദേഹം മയിലിൻ്റെ പുറത്തേറി പറക്കാൻ തുടങ്ങി. ആ യാത്രയിൽ പലർക്കും അനുഗ്രഹവും ആഗ്രഹവും നടത്തി കൊടുക്കേണ്ടി വന്നു. തൻ്റെ വസ്ത്രവും ആഭരണങ്ങളുമൊക്കെ ഓരോരുത്തർക്കും അദ്ദേഹം ദാനം ചെയ്തു. കൗപീനധാരിയായിട്ട് പട്ടുകോണകം മാത്രം ധരിച്ച് അദ്ദേഹം സഞ്ചരിച്ചു. അതിൻ്റെ അർത്ഥം ദാനം ചെയ്യുക എന്നതിൻ്റെ മഹത്വം നമുക്ക് കാണിച്ചു തരാണ് ഭഗവാൻ. ഒന്നും കെട്ടിപ്പിടിച്ചിരിക്കണ്ട, എല്ലാം അവസാന കാലത്ത് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഈ ശരീരം പോലും നമ്മൾ മണ്ണിൽ കൊണ്ടുപോയി വെക്കേണ്ടി വരും, അല്ലെങ്കിൽ അഗ്നിക്ക് സമർപ്പിക്കേണ്ടി വരും. നമ്മുടേതായിട്ട് നമുക്കൊന്നും ഈ ലോകത്തില്ല എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അദ്ദേഹം എല്ലാ തൻ്റെ വസ്ത്രങ്ങളും ആഭരണങ്ങളൊക്കെ ദാനം ചെയ്ത് അദ്ദേഹം ഇങ്ങനെ പോകുമ്പോൾ ജനങ്ങൾ വീണ്ടും പിറകെ കൂടി. അവസാനം ചുരുണ്ട ആ ഭംഗിയുള്ള തൻ്റെ മുടി അദ്ദേഹം അതും കൊടുത്തു. ആ ഒരു സ്മരണയ്ക്കാണ് ഇന്നും നമ്മൾ പഴനിമലയിൽ പോയി കഴിഞ്ഞാൽ തല മൊട്ടയടിക്കുന്നത് കാണാൻ പറ്റും. തലമുടി കളയുക, എന്നിട്ട് കളഭം തേക്കും നമ്മൾ. അത് ഇതിൻ്റെ ഓർമ്മയ്ക്കാണ്. അദ്ദേഹം ആ മുടി കളഞ്ഞ സ്ഥലമാണ് കൊടുമുടി എന്നറിയപ്പെടുന്നത്. ശിരോമുണ്ടനം, ശിരോമുണ്ടനം എന്ന് പറഞ്ഞാൽ തല മൊട്ടയടിക്കുക. ശിരോമുണ്ടനം നടത്തിയിട്ട് ശിരസിൽ കളഭവും ശരീരത്തിൽ ഭസ്മവും പൂശിക്കൊണ്ട് കഴുത്തിൽ രുദ്രാക്ഷമാല ധരിച്ച് കയ്യിൽ ദണ്ട് പിടിച്ചുകൊണ്ട്, അതാണ് അദ്ദേഹത്തിൻ്റെ ദണ്ഡായുധപാണി എന്ന് പറയാൻ കാരണം. അങ്ങനെ ആണ്ടിപ്പണ്ടാര വേഷം കെട്ടി. ആണ്ടിപ്പണ്ടാരം എന്ന് പറഞ്ഞാൽ സകല ഭൗതിക വസ്തുക്കളോടും താല്പര്യക്കുറവ്, ആത്മീയതയിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പ്, സന്യാസഭാവത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലം, അതാണ് ആണ്ടിപ്പണ്ടാരം എന്ന് പറഞ്ഞാൽ. അതാണ് തമിഴ്നാട്ടിലേക്ക് പോകുന്ന സുബ്രഹ്മണ്യസ്വാമിയുടെ ഭക്തരൊക്കെ കാവി ഉടുക്കാൻ കാരണം. കാവി എന്ന് പറഞ്ഞാൽ സന്യാസത്തിൻ്റെ പ്രതീകമായ വസ്ത്രമാണ് കാവി. അതാണ് സ്വാമി വിവേകാനന്ദനും എല്ലാവരും കാവി ധരിക്കാൻ കാരണം, ഋഷിമാരൊക്കെ കാവി ധരിക്കാനുള്ള കാരണം അതുകൊണ്ടാണ്. ത്യജിക്കുക, നമ്മളെ കയ്യിലുള്ളതൊക്കെ നമ്മൾ ഒഴിവാക്കുക, അതാണ് സന്യാസം.
അങ്ങനെ ആണ്ടിപ്പണ്ടാര വേഷം ധരിച്ചു അദ്ദേഹം. തൻ്റെ ഭൗതിക വസ്തുക്കളായിട്ടുള്ള എല്ലാം ആഭരണ വസ്ത്രാദികളൊക്കെ ഒഴിവാക്കി പൂർണ്ണമായിട്ട് ബ്രഹ്മമായിട്ട് മാറിയെന്നാണ്. തമിഴ്നാട്ടിലൊരു കാലത്ത് ആണ്ടിപ്പണ്ടാരങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. തലമുണ്ടനം ചെയ്ത് ഭസ്മവും രുദ്രാക്ഷവും ധരിച്ച് അലഞ്ഞും തിരിഞ്ഞും ഭിക്ഷയാചിക്കുക. ഓരോ വീടുകളിൽ പോയിട്ട് ഭിക്ഷയാചിച്ചിട്ട് കിട്ടുന്ന അരി കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുക, ആ പൈസ കൊണ്ട് ജീവിക്കുക. ഈ നടക്കുന്നതിൽ ധനികന്മാരും ഉണ്ടാവും എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. സർവവും ത്യജിച്ച ആളുകൾ, അവിടെ ധനികനോ ദരിദ്രനോ വ്യത്യാസമൊന്നുമില്ല. അങ്ങനെ സാധാരണ ധാരാളം ആണ്ടിപ്പണ്ടാരങ്ങൾ ഉണ്ടാവാറുണ്ട് തമിഴ്നാട്ടിൽ, ഇന്നും കാണാം. എന്നാൽ സാധാരണ മനുഷ്യരൊക്കെ ഇതിൻ്റെ സ്മരണയ്ക്കായിട്ട് കുറച്ച് പ്രായമാവുമ്പോഴാണ് ആണ്ടിപ്പണ്ടാരങ്ങളായിട്ട് ജീവിക്കുക, അവിടെ പോയിട്ട് ഭഗവാന് സമർപ്പിക്കുക തൻ്റെ ശരീരം. എന്നാൽ സുബ്രഹ്മണ്യസ്വാമി 5-ാമത്തെ വയസ്സിലേ അദ്ദേഹം ആണ്ടിപ്പണ്ടാരമായ ആളാണ് ഷൺമുഖസ്വാമി. അതാണ് അദ്ദേഹത്തിൻ്റെ മഹത്വം. നമുക്ക് സാധിക്കും അങ്ങനെ നമ്മളുടെ കാറും നമ്മളുടെ വീടും നമ്മളുടെ സർവ്വ വസ്തുക്കളും യൗവനകാലത്ത് ത്യജിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? ബാങ്ക് ബാലൻസും പണവും വീടും ഭൂമിയും കാറും മറ്റ് ആഭരണങ്ങളും ത്യജിക്കാൻ നമുക്ക് സാധിക്കില്ല. 30 വയസ്സ് എന്നല്ല, 50 വയസ്സ് എന്നല്ല, മരണക്കിടക്കിൽ കിടക്കുകയാണെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യില്ല, നമ്മൾക്ക് ഇതൊന്നും കൈവിട്ട് പോകാൻ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ല. ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ മരിച്ചു പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോകും. അതിന് സാധിക്കാത്തത് കൊണ്ട് മാത്രമാണ് നമ്മളത് കൊണ്ടുപോകാത്തത്. എന്നാൽ സുബ്രഹ്മണ്യസ്വാമി അങ്ങനെയല്ല, 5 വയസ്സിൽ തന്നെ സർവ്വ ഭൗതിക വസ്തുക്കളെയും ത്യജിച്ചിട്ട് സഞ്ചരിച്ചവനാണ്. അതാണ് നമ്മളും ഈശ്വരനും തമ്മിലുള്ള വ്യത്യാസം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ.